Hello,
Welcome back to our channel.
അപ്പൊ ഇന്ന് നമ്മള് മൂന്ന് ഭണ്ണാരം എടുത്തിട്ടാ വന്നിട്ടുള്ളത്.
ഇന്ന് രണ്ട് മൂന്ന് ഭണ്ണാരം എടുത്തിട്ട്
അപ്പൊ ഇതിൽ ഒന്നിലെ പൈസ ഇല്ലു, രണ്ടെണ്ണം നമ്മള് പുതിയത്
അപ്പൊ ഇതെന്റെ ഈ മഞ്ഞ ഭണ്ണാരാന്ന്. ഇത് എന്റെ ഭണ്ണാരാന്ന് കേട്ടാ.
അതില്ല, ഇത് മണിക്കുട്ടന്റെ ഭണ്ണാരാന്ന്.
മണിക്കുട്ടൻ ഒന്നും പറയുന്നില്ല.
മണിക്കുട്ടൻ നമ്മള് ആമേതൂട്ടീനി മണിക്കുട്ടൻ ചെറുതായിട്ട് കിടക്കുന്ന പിണങ്ങിട്ടാ ഇല്ലത്. അപ്പൊ അതിന്റെ ഒരു അതെ.
ഒരു രണ്ട് പൊട്ടാസ് പൊട്ടിയിട്ടുണ്ടായിനി അതാ മണിക്കുട്ടന്.
അതിന്റെ ഒരു ചെറിയ മൂഡ് ഓഫ് ആണ് മണിക്കുട്ടൻ.
മണിക്കുട്ട, അത് എന്റെ ഭണ്ണാരല്ലേ മണിക്കുട്ട?
മണിക്കുട്ടൻ ഇത് ആരാ ഭണ്ണാരോ?
മണിക്കുട്ട പറ മണിക്കുട്ട.
ഞാൻ പറയാ.
മണിക്കുട്ടൻ
ഇത് മണിക്കുട്ടന്റെ ഭണ്ണാരാന്നേ. മണിക്കുട്ടന്റെ മേതൂട്ടീനി. അപ്പൊ മണിക്കുട്ടന് ഇത് ആടുന്ന് ഇടുന്ന എല്ലാ അമ്മമ്മേരെ അടുത്തുനിന്നും എല്ലാവരുടെ അടുത്തുനിന്നും കിട്ടുന്ന പൈസ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ദാ ഇത്രയും പൈസ ആയിട്ടുണ്ട്. നല്ല കനമുണ്ട്.
വർഷമായി? അത് വർഷമായ അത്?
ആ, ഒന്ന് രണ്ട് വർഷമായി തോന്നുന്നു.
മണിക്കുട്ട എത്രയായി? മണിക്കുട്ട 2 വർഷാ?
രണ്ട് വർഷം.
2 വർഷമൊന്നുമല്ല, 10 വർഷം.
10 വർഷം.
10 വർഷം.
ഓനാകെ 9 വയസ്സേ ആയിട്ടുള്ളൂ മണിക്കുട്ടന്.
ഓൻ ജനിച്ചിനാ.
2 വർഷം.
2 വർഷമായി മണിക്കുട്ടനിയിൽ പൈസ ഇടാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തു ഇത് പൊട്ടിക്കണമെന്നേ.
9 വയസ്സാ.
മണിക്കൂർ എത്ര വയസ്സായി?
10 വയസ്സായി.
എന്റെ വയസ്സറിയില്ല.
10 വയസ്സായി മണിക്ക്. 10 വയസ്സ്.
മണിക്കൂർ എന്നാലും പറ മണിക്കൂട്ട, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്.
19, 19.
19-ആ?
ആ, പ്രായപൂർത്തിയായി. നാളെ എന്നെ മണിക്കൂട്ടിന് ഒരു പെണ്ണെ കണ്ടിട്ട് കെട്ടിക്കുന്നുണ്ട്.
നാളെ അപ്പൊ
അപ്പൊ നല്ല ഏതെങ്കിലും താല്പര്യമുള്ള പെമ്പിള്ളേരുണ്ടെങ്കിൽ അറിയിക്കുക.
അറിയിക്കുന്നതാണ്.
19 വയസ്സിലെ
മണിക്കൂട്ടിന് 19 വയസ്സായി. എന്നാ അത്ര മണിക്കൂട്ട നീ തന്നെ പറയാ എന്നാലേ.
ശരിക്കും പറഞ്ഞ എനിക്ക് ഇപ്പൊ 23 വയസ്സ് കയ്യാനേ.
ആയി, അപ്പൊ ആയി, ഇപ്പൊ പോയി.
ഇന്ന് ഇന്ന് കുടിച്ച് തിളപ്പിച്ച വെള്ളമാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ? ആകെ ഒരു മണമാറ്റം.
10 വയസ്സ്.
ആ, മണിക്കൂട്ടിന് അപ്പൊ 10 വയസ്സായി. അപ്പൊ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തു ഇത് പൊട്ടിക്കണം. അപ്പൊ പൊട്ടിക്കണം എന്ന് പറയുമ്പോ പിന്നെ മേതൂട്ടി പറഞ്ഞു അത് പൊട്ടിക്കുമ്പോ എനക്കും എന്റേതായിട്ടുള്ളൊരു ഭണ്ണാരം വേണമെന്ന്. അങ്ങനെ മണിക്കൂട്ടിനും മേതൂട്ടിക്കുമായിട്ട്
പക്ഷെ എന്നാലും പിന്നെ മേതൂട്ടിന് സംഭാവന ഉണ്ട് ട്ടോ അതില്.
ആ മേതൂട്ടിക്കുണ്ട്. ഈ വിഷുവിന് കിട്ടിയ കൈ നീട്ടെല്ലാം മേതൂട്ടി അതിലിട്ടിട്ടുണ്ടായിന്. പിന്നെ ഇതിന് മുന്നേ മണിക്കൂട്ടിന് ഒരു ഭണ്ണാരം ഉണ്ടായിന്. അത് പിന്നെ പൊളിച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ പൈസ നമ്മളിവിടെ കളക്ഷന് വരുന്ന ഒരു പിക്മീന്റെയിലേക്ക് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോ രണ്ട് ഭണ്ണാരും ഒരു നിറച്ച ഭണ്ണാരും ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ.
ഇപ്പൊ ഇന്ന് അമ്മാമ്മ പോയിട്ട് പുതിയ രണ്ട് ഭണ്ണാരം വാങ്ങിയതാണേ.
അതെ, അമ്മമ്മ വാങ്ങിച്ചു കൊടുത്തേത്.
രണ്ട് ഭണ്ണാരം വാങ്ങിക്കൊടുത്തു അമ്മാമതാ.
അമ്മമ്മയില്
അപ്പൊ അതില് പിന്നെ അതിന് സ്റ്റിക്കർ ഒട്ടി അവരെ മനസ്സിലാ. അപ്പൊ ഒരേ തരത്തിലുള്ള ഭണ്ണാരം കിട്ടിയില്ല.
വേറെ ഉണ്ടായിട്ടില്ല ആടാ.
വേറെ ആടെ ഉണ്ടായില്ല. അപ്പൊ മണിക്കുട്ടന്റെ സ്റ്റിക്കർ ഇതിൽ ഒട്ടിച്ചു വെച്ചു കേട്ടോ.
അതെ.
മണിക്കുട്ടന്റെ. അപ്പൊ അതുപോലെ മേതൂട്ടിന്റെ, മേതൂട്ടി അത് പറിച്ചോ മേതൂട്ടി?
ചെറിയ കളർ മാറ്റിയില്ലു.
ചെറിയ കളർ മേതൂട്ടിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചു. അപ്പൊ രണ്ടാൾക്ക് രണ്ടാളത് മനസ്സിലാക്കാൻ പറ്റും.
അതെ. ഇനിയിപ്പം ഇതില് രണ്ടാൾ ഇവര് പൈസ ഇട്ടിട്ട് ഏതിനാണോ നല്ല കനം വരുന്നത് അതിൽ ഞാൻ എന്റെ സ്റ്റിക്കർ ഒട്ടിക്കും ലാസ്റ്റ്. അപ്പൊ എന്റേതാവും.
നല്ല ഐഡിയ തന്നെ.
നന്നായില്ലേ?
അത് നടക്കൂല.
അത് മാറ്റിയിട്ട് അതിൽ കൊടുക്കാൻ നമ്മൾ
എന്നാ മേതൂട്ടി ഇങ്ങോട്ട് തുടങ്ങി.
നമ്മളെ ആദർശം ഇട്ടിട്ട് അതിന്റെ ബാക്കിൽ ആദർശം എല്ലാം നോക്കുന്നുണ്ട്.
ആദർശം ഇവിടെ
ആദർശേ, ഗസ് ചെയ്യുന്ന എത്ര ഉണ്ടാവും ഭണ്ണാരത്തിൽ നിന്ന്?
5000 അടുത്തുണ്ടോ?
അതെയാ? അപ്പൊ ഇനി നമ്മൾ വേറൊരു ചലഞ്ച് കൂടി വെച്ചാലോ?
ആദർശ 5000
നമ്മൾ ഇത് challenge
ഇത് ഏകദേശം ഒരു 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 എമൗണ്ട് പറഞ്ഞിരിക്കില്ലേ? 100 രൂപ.
100 റുപ്യ.
അമ്മ എത്ര ഉണ്ടാവും ഏകദേശം ഗസ് ചെയ്ത് പറയാ.
3500.
എത്ര?
3500.
3500 അമ്മ പറഞ്ഞു.
ഞാൻ പറയാം, ഞാൻ പറയാം.
അപ്പൊ ഏകദേശം അടുപ്പിച്ച് വന്നാൽ മതി കേട്ടാ. ആർക്കാണ് ആ ഒരു ഇത് വരുന്നില്ല എമൗണ്ട്?
ഇതാ പറയാ, ഇതിപ്പം എന്നാണ് ഞാൻ അല്ല പറയുന്നത്.
നീ എത്ര പറയുന്നത്?
ഫസ്റ്റ് ഇപ്പൊ 3500 എന്ന് ഒരാൾ പറഞ്ഞു. എന്നിട്ട് അതില് 3400 ആകുമ്പോ അവർക്ക് ഈ പ്രൈസ്
അതുണ്ട്. അത്
അതെ.
കിട്ടും കേട്ടാ.
ആരതാണ്
ആ പിന്നെ
ആ,
അടുത്ത് വരുന്നത്,
അതെ,
അടുത്ത് വരുന്നവർക്ക് കിട്ടും.
ആരെ എമൗണ്ട് ആണ് അടുത്ത് വരുന്നത് അവർക്കാ കിട്ടുക.
പിന്നെ പറഞ്ഞതെല്ലാവർക്കും ഓർമ്മ വേണേ.
ആ, പക്ഷെ ഇങ്ങനെ ഇല്ല കേട്ടാ. ഈ കാര്യം പറയാം. ഇപ്പൊ നീ 3500 പറഞ്ഞു, നീ 5000 പറഞ്ഞു, അവർക്ക്
3500, 3500.
ഓക്കെ.
അല്ല ചില അങ്ങനെയല്ല 4000 പറഞ്ഞു, അത് വരില്ല. ആരെ എമൗണ്ട് ആണ് ആ ഒരു ഇതിനായിട്ട് അടുപ്പിച്ച് വരുന്നത്?
100 രൂപ ഗ്യാപ്പില്.
ആ, നീ എത്ര പറഞ്ഞേ?
5000.
ആ 5100 ആയാലും 4900 ആയാലും 100 രൂപ ഗ്യാപ്പിൽ വരുന്നതിന് നമ്മൾ
5000 പറഞ്ഞു.
അല്ല,
ആ, നമുക്ക്
സമ്മാനം കൊടുക്കും.
അതിനെക്കാട്ടി അടുപ്പിച്ച് പറയുന്നവർക്കും കിട്ടുവേ.
അതും കിട്ടും. ഓക്കെ.
അത് പൈസേന്റെ അടുപ്പിച്ചേതാ വരുന്നത് അവർക്ക് 100 രൂപ നമ്മൾ കൊടുക്കുന്നതാണ്.
ആ അപ്പൊ ഞാൻ പറയുന്ന 3000, അമ്മ 3500 ആണ്, ഞാൻ പറയുന്നത് 3000.
ആ, മേതൂട്ടി എത്ര പറയുന്നത്?
ഞാൻ പറയുന്നത് 3500.
മോക്ക് പുതിയത് പറ. അമ്മമ്മ 3000, അന്ന് ഓള് 3500 പറഞ്ഞു കൊടുത്തു.
ആ
അമ്മമ്മ
അതല്ല, എന്നാൽ 8500.
ആ
കേട്ടോ?
അതില്ലായി.
അത് പാവ അതിനെ അറിയില്ല, അത് ഇങ്ങനെ പറയുന്നത്.
എന്നാലും ഒരു
ഞാൻ പറയാം,
3500.
ആ 3500.
3500 മേതൂട്ടി
ആ
ഞാൻ പറയാം.
3500. ആ,
3432.
എല്ലാരും ഒന്ന് 3000-ന് പിടിക്കുന്നു.
3400 പോട്ടെ. ഓന് 3400 ആർക്കൊന്നും പറയാല.
ആ ആ
ഞാൻ പറയാം ഒരു 4200.
പിന്നെ മൊത്തം ചില്ലറ പൈസയാണ്, എല്ലാരും കൂടി എണ്ണിയാലേ ആവൂലു, ഒറ്റക്ക് എണ്ണിയാലാവൂല.
ഇതേ 4000 ഉണ്ട് അമ്മപ്പ.
ഇല്ല.
4200 ഞാൻ പറഞ്ഞു, നീ
ആ
മൂവായിരത്തി
5000 ടോപ്പ്.
5000 ടോപ്പ് പറഞ്ഞിട്ടുണ്ടേ.
ആ അപ്പൊ പറഞ്ഞതെല്ലാം ഏകദേശമായി.
അപ്പൊ നമ്മള്
ഇനിയിപ്പൊ നമുക്കിത് കട്ട് ചെയ്യാം. മണിക്കൂട്ടിന് ഇത് മുറിക്കാൻ കിട്ടൂല.
അമ്മ കട്ടി.
അപ്പൊ നമ്മളെ ഭണ്ണാരം പൊളിക്കുന്നത്.
മണ്ണാരം വിളിക്കുന്നത് ഗായ്സ്.
ഏയ്,
ഹാപ്പി ബർത്ത്ഡേ വണ്ണാരം, ഹാപ്പി ബർത്ത്ഡേ വണ്ണാരം,
അടുക്ക
ആ
happy birthday, happy birthday, happy birthday വണ്ണാരം.
Happy birthday വണ്ണാരം.
അപ്പൊ ഗൈസ്, ആഗ്രഹം
ഭണ്ണാരം പോലും.
ആഗ്രഹം നടക്കുന്നു.
പിന്നെ ഒന്നും കൂടെ പറയാം, ഈ ഭണ്ണാരം പൊളിച്ചിട്ട് കിട്ടുന്ന പൈസ നോട്ടാക്കിയിട്ട് രണ്ടാളെ ഭണ്ണാരത്തിലേക്ക് ആദ്യം ഇടുവേ.
ആ,
അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഞാനാണ് തലവൻ, അതുകൊണ്ട് കുറച്ച് പൈസ കൂട്ടി തന്നെ.
ഭണ്ണാരം പൊളിച്ചിട്ട്
ഹൈ,
അടക്ക് ഇത് എടുക്കട്ടെ.
കാണിച്ച് കാണിച്ചാണ്.
ഇതാ
ഓക്കേ,
ഞാൻ ഇത്
ഇതാരാമ 100 റുപ്യയും കൊണ്ട് പോലി.
നോട്ടുകളെല്ലാം ഉണ്ടല്ലേ മണിക്കുട്ട? നീ നോട്ടെല്ലാം ഇട്ടിനാടാ?
ഹായ് വാ.
വണ്ണാരം.
അപ്പൊ നാല് ഭാഗത്തും
അപ്പൊ നമ്മ
പിന്നെ
ആൾക്കാര്
ഏത് നോട്ട് എടുത്തേ?
ഞാൻ അധികം റിസ്ക് എടുക്കുന്നില്ല, നോട്ടുകളെല്ലാം ഞാൻ എണ്ണ.
ഞാൻ അഞ്ച് അഞ്ചെണ്ണ അഞ്ചെണ്ണ.
നോട്ടുകൾ ഞാൻ എണ്ണു.
ഫുള്ള് കോയിൻസ്. 50 പൈസ 20 പൈസ ഉണ്ടെങ്കിൽ ഇപ്പൊ എടുക്കൂലട്ടാ, അതെല്ലാം
ആ
അതെയാ
കുറച്ചോ.
ആ 50 പൈസ തന്നെ
അതൊന്നും എടുക്കൂല.
വാ, 100 എടുക്കന്നെ.
എണ്ണൂല്ലേ?
നോട്ടുകൾ ഞാൻ എണ്ണാം.
നോട്ടുകൾ അമ്മ എടുത്തു.
ആദർശേ, ഇത് കാണുമ്പോ 5000 പോയിന്ന് തോന്നുന്നുണ്ട്.
ഞാനിതെണ്ണ. അതെ,
5 പൈസ.
ഞാൻ എൻ്റെ കുറച്ചാലോ, ഞാൻ 1000-ൽ ഒതുക്കിയാലോ എന്ന് എനിക്ക്
എന്റെ അടുത്ത് 5 പൈസ.
ഞാൻ എത്രയാ പറഞ്ഞിനി?
സംശയമുണ്ട്.
ഞാൻ 3500, നീ 3000.
3000. എന്നാ മണി ഇതിങ്ങനെ വെക്ക് നോട്ടുകളെല്ലാം.
ഇതിപ്പോ എത്രയാ? ആ നോട്ടുകളില് അമ്മ വെച്ചേ.
ഫുള്ള് ചില്ലറ പൈസ ആണല്ലോടോ.
എല്ലാം ചില്ലറ ചില്ലറ പൈസയാ കൂടുതൽ.
ഞാൻ എണ്ണാൻ പയ്യ എണ്ണാനാണ്, ഞാൻ പയ്യ എണ്ണാനാണ്.
എന്റെ 3632 വെറുതെ ആവുക.
ഇത് 2000 ആരാ പറഞ്ഞത്?
മണി 100എല്ലാം ഒരുമിച്ച് വെക്കും മണി,
മേതൂട്ടി എണ്ണീറ്റ് അതിലെന്നെ ഇടുന്നു ഒന്ന്.
മേതുട്ടി അതെ, അഞ്ച് അമ്മമ്മക്ക് താ, അഞ്ച്
100എല്ലാം ഒരുമിച്ച് വെക്കും.
മേതൂട്ടി 10 റുപ്യ എടുത്തിട്ട് എണ്ണീറ്റ് അതിലെന്നെ ഇടുന്നു.
അഞ്ചെട്ടിട്ട് അമ്മമ്മക്ക് താ, എന്നാ വേഗം.
മേതു അത് ഇങ്ങനെ ആക്കണേ.
കുറച്ചാലോ ഒരു 1000 2000 എല്ലാം പറഞ്ഞാലോ.
അല്ലെ മാറ്റി പറയല്ലേ, ഇനിയിപ്പോ എല്ലാം പറഞ്ഞ പറഞ്ഞു കേട്ടാ.
കള്ളക്കളി കള്ളക്കളിയല്ലേ?
അഞ്ച് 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 അഞ്ച്.
ആ 3000 ഒന്നുമല്ല.
ഈടെ വെക്ക്, ഈടെ വെക്ക്,
ഇരുപതിന്റെ നോട്ട് അമ്മ എടുത്തോ.
സത്യം.
ഞാൻ ഇപ്പൊ 100-ന്റെ എത്ര എണ്ണം ഉണ്ട് പറഞ്ഞാ?
Nine nine nine.
100, 200, 300, 400, 500, 600, 700 കിട്ടിയേ.
ഈടെ ഇത് ആക്കല്ല, ഇത് എടുക്കല്ല.
അപ്പൊ എനക്ക് മാത്രം.
ഓക്കെ, അത് കണക്ക്.
നിന്റെ 700.
ഇനി
ഇതെല്ലാം
700 ഇതെണ്ണ.
നമുക്ക് ഏതായാലും ഫുള്ളായിട്ട് എണ്ണീറ്റ് പറയാം അല്ലേ?
മേതുട്ടി. ഇങ്ങനത്തെ അഞ്ചെടുത്ത്, ഇങ്ങനത്തെ അഞ്ചെടുത്ത്.
അതെ,
അങ്ങനെ നമ്മുടെ പൈസയെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി അല്ല ആദർശ?
പൈസ എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി, ആരും അതിന്റെ അടുത്ത് എത്തിയിട്ടാ.
ഇത് നിന്റെ ചൊട്ടയെല്ലാം വലിച്ചിട്ടുണ്ടടാ.
അപ്പം നമ്മളെ പൈസ കിട്ടിയ, അതെ, അത് ഐലൈനർ കൊണ്ട് വെച്ചോണ്ടായിരിക്കും.
ആ
സാരല്ല, തൽക്കാലം അങ്ങനെ ഇട്ടിട്ട്
എത്താൻ
അങ്ങനെ എടുക്കട്ടെ.
അല്ലേ.
ദേശം ചിലപ്പൈസയും കൂടി ഇടുന്നു.
അപ്പൊ ഇല്ല, അപ്പൊ നമ്മള്
എന്നാല്
അപ്പൊ നമ്മൾ കണക്കെല്ലാം കൂട്ടിയിട്ടാ എല്ലാം നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ
രണ്ടിന്റെ ഒരു പക്ഷേ ഒന്നിന്റെ ഒരു ഫുൾ കോയിൻസ് ഒരു സൈഡിൽ, 10ന്റെ കുറച്ചേ ഇല്ലു, പിന്നെ നോട്ട് ഒരു വേറെ, രണ്ടിൻ്റെത്, പിന്നെ അഞ്ചിൻ്റെത് അല്ലേ ഇത് അങ്ങനെ.
അതെ അതെ.
അപ്പൊ നമ്മളെല്ലാവരും
എനക്ക് അഞ്ച് കുറച്ചേ കിട്ടിയിട്ടു.
അപ്പൊ ടോട്ടൽ എമൗണ്ട് വന്നത് എന്താ
ടോട്ടൽ നമ്മൾ എമൗണ്ട് നോക്കിയിട്ട് നമ്മളെ കണക്കിട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ടോട്ടൽ എമൗണ്ട് കിട്ടിയത് 2204 അല്ലേ? 5ഉം 10ഉം ടോട്ടലായിട്ട്.
2204. അതെ,
അപ്പൊ നമ്മൾ ആരാന്ന് അതിന്റെ അടുത്ത് വരുന്നത്? ആദർശ് എത്രയാ പറഞ്ഞേ?
ആരും
5000.
ആ, വെരി വെരി ഫാർ.
അതെ.
ഇയാൾ എത്രയാ പറഞ്ഞേ?
ഞാൻ പറയാം, 3432.
4000.
ഓക്കെ.
ആ, എന്നാ പിന്നെ പോയിക്കോ.
മേതു എത്രയാ പറഞ്ഞിനി?
3500.
3500.
അമ്മമ്മയും മോളും
അമ്മമ്മ എത്രയാ പറഞ്ഞിനി?
അമ്മാമ്മ എത്രയാ പറഞ്ഞേ?
3500.
ഇല്ല ഇല്ല. പ്രിയ 3000 അല്ലേ?
3000.
ഇല്ല, പ്രിയക്കും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞ 4200 സംതിങ് ആണ്.
ശ്രീനാഥൻ എത്ര പറഞ്ഞേ?
പക്ഷെ
ഞാൻ 2000 വിചാരിച്ചു, പിന്നെ ചേച്ചി 2000 പറഞ്ഞ.
ഞാൻ കുറച്ച് പറഞ്ഞില്ല.
വിചാരിച്ചിട്ടല്ലേ പറഞ്ഞില്ലല്ല, പോയി പോയി. അപ്പൊ അവർ ആ കൊയിലിന്റെ പൈസ ഇല്ല. ആ പൈസ നമ്മൾ ഈ സംഭവം ഇനി എന്നാ ചെയ്യുന്നു പറഞ്ഞു വെച്ചാൽ ഇതെല്ലാം നോട്ടാക്കും.
എന്നിട്ട് കുഞ്ഞിക്കിട്ടാന്റെ കടയിൽ കൊണ്ടുപോയിട്ട് ഇതെല്ലാം നോട്ടാക്കി കൊണ്ടുവരും.
എന്നിട്ട് കുഞ്ഞിക്കിട്ടാൻ്റെ കടയിലേക്ക് നമ്മൾ കൊണ്ടുപോയി അത് നോട്ടാക്കണം. നോട്ടാക്കിയിട്ട് നമ്മൾ അതിന് അത് ആദ്യം നമ്മ മണിക്കൂട്ടിനും മേതൂട്ടിക്കും വീതിച്ചിട്ട് അവർ പുതിയ രണ്ട് ഭണ്ണാരം കാണിച്ച്, ആ നമ്മൾ നേരത്തെ കാണിച്ചല്ലോ അല്ലേ?
അതാദ്യം ഭണ്ണാരത്തിലിടും. അതെ, കാണിച്ച, ആ കാണിച്ചു.
അത് നേരത്തെ കാണിച്ചു.
അത് ഇതാ പൊട്ടിച്ച ഭണ്ണാരം
ആ ഭണ്ണാരത്തിൽ 50-50 ആക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ
എല്ലാം എണ്ണി പീടിയെ പോയി നോട്ടുകളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
ഇനിയിപ്പം നമ്മൾ നോട്ടുകളാക്കി കൊണ്ടുവന്നത് ഇതാ, ഇത് മേതൂട്ടിക്ക് ഭണ്ണാരത്തിലിട,
കൊറേ എണ്ണ എനക്ക്.
ഇത് മണിക്കൂട്ടന്.
അമ്മേ അത് മണിക്കൂട്ടിനും കൊടുത്തു.
അപ്പൊ ഇനിയിപ്പം ഇത് എത്രയാണെന്നൊന്നും പറയുന്നില്ല. ഈ ഭണ്ണാരം നമ്മൾ ലാസ്റ്റ് എണ്ണും അല്ലേ?
അതെ, ഇനിയിപ്പോൾ ഇവർ രണ്ടാളും കൂടി ഈ ഭണ്ണാരത്തിലേക്ക്
ആ സമയത്ത് ഇതിലെത്ര നിറയുന്നുള്ളത് നമുക്ക് നോക്കാം. മേതു ഇടുന്നിട്ട് അത് ഇങ്ങോട്ട് വാ. അങ്ങനെയല്ല, അത് മടക്കി ഇടണം, ഇങ്ങോട്ട് വാ.
അത് ഓക്ക് ഇട്ട് കൊടുത്തു.
ഇതാ ഇതിപ്പം നമ്മളിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഇട്.
ഇട്ട് കൊടുക്കേണ്ടി വരും.
അങ്ങനെ തന്നെയാ ഞാൻ ഇടാൻ പോന്ന്.
ഇതാ അങ്ങനെ ചുരുട്ടി കൂടെ മേതു. ഇതാ അപ്പൊ ഇതിലേക്ക് ഇടാം.
വൃത്തിക്കന്നെ ഇനി ഇട്ട് കൊടുത്തു.
ഇത് പിടിച്ച്.
ഓരോന്ന്.
അപ്പൊ ആ ഭണ്ണാരത്തിൽ നിന്ന് എടുത്തിട്ട് ഈ ഭണ്ണാരത്തിലേക്ക്. അപ്പൊ ഭണ്ണാരം മണിക്കൂട്ടം വിചാരിക്കുന്നത് അങ്ങനെ ആയിട്ട് പൊളിക്കേണ്ട ആവശ്യമുണ്ടോന്ന്.
അല്ല, ഇതെനിയിപ്പം ഇത് അറിഞ്ഞിട്ട് അല്ല, മണിക്കുട്ടൻ ഈ ഭണ്ണാരം ഇടുന്നതിന് മണിക്കുട്ടന് ഒരു ലക്ഷ്യമുണ്ടേ.
അത് പക്ഷെ അത് കോയിൻസ് ആയിട്ട് നിറഞ്ഞു. ആ ലക്ഷ്യം അത് പിന്നെ പറയും അല്ലേ മണിക്കൂട്ടാ?
എന്തിനാ മണിക്കുട്ടൻ ഈ പൈസ എന്നുള്ളത് അത് നമുക്ക് പിന്നെ പറയാം. അതുപോലെ തന്നെ മേതൂട്ടിക്കും.
എനിക്ക് ലക്ഷ്യമില്ലേ? എന്നാ അന്ന് അത് നമ്മുടെ ഒരു സീക്രട്ട് ആയിട്ട് വെച്ചിട്ടേ
അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു പൈസ നമ്മൾ എടുക്കാത്തത്. മേതൂട്ടിക്കും അതുപോലെ ഇത് വെച്ചിട്ട് ഇനിയിപ്പോ ഇത് കൂടുതൽ പൈസ ആയിട്ട് ഒരു ആവശ്യമുണ്ട്. അപ്പൊ
മണ്ണായത്തിൽ അത് അവരിട്ടല്ലേ, ഇപ്പം മണ്ണായത്ത് കൊടുത്തത്.
ഓ, അമ്മാമ്മ കൊടുക്കുകയും ചെയ്താ?
അമ്മമ്മേരെ വക.
ഓ, അമ്മാമ്മ ദാ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് അമ്മാമ്മ ഫസ്റ്റ് ഫസ്റ്റ് പൈസ കൊടുക്കുകയും ചെയ്തു കേട്ടോ, അതിന്റെ ഇടയ്ക്ക് ഭണ്ണാരത്തിൽ ഇടാൻ വേണ്ടിയിട്ട്. ആ.
അത് അതിലിടും.
ഇതില് നോട്ട് മാത്രം ഇട്ടാ മതി അല്ലേ? ചില്ലറ ഉണ്ടാക്കിയിട്ട് നോട്ട് മാത്രാക്കിയിട്ട് ഇടാം നമുക്ക്.
നോട്ടാവുമ്പോ ആണ് കൂടുതൽ, പക്ഷേ ചില്ലറ ആവുമ്പോ അത് ഭയങ്കര കനത്തില്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലല്ലോ ഭണ്ണാരത്തില്.
നോട്ടുകൾ മാത്രം.
ഇപ്പൊ ഇവർക്ക് എല്ലാവർക്കും നോട്ട് തന്നെ കിട്ടണമെന്നുണ്ടാ?
ഇല്ല.
1 റുപ്യ 2 റുപ്യല്ലേ നമുക്ക് ചിലപ്പോ ഒരു സമയത്ത് കിട്ടണ്ടേ?
അതെ, എല്ലാം ഇട്ടോ എന്നാല്.
എല്ലാം ഇട്ടോ.
ദാ ഇത് ഇങ്ങോട്ട്. ഇതാ കുറച്ചും കൂടെ മടക്കണം.
അപ്പൊ അങ്ങനെ നമ്മുടെ ഭണ്ണാരം പുളിക്കലും അടുത്ത നിക്ഷേപവും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്,
അതെ,
Yes guys,
അല്ലേ ഗായ്സ്? ആ പറ.
ചുരുട്ടിയിടല്ലേ മേതു.
hello, welcome back to our
Welcome back. ഇത് അവസാനിക്കുമ്പോ നിന്റെ ബാക്ക് ഇപ്പം
പൈസ ഇടല്ലേ. അപ്പൊ ഇതാ രണ്ടാളെ ഭണ്ണാരത്തിലോട്ടും പൈസ ഇട്ടു. ഇനിയിപ്പം
നിക്ഷേപിച്ച് നമ്മള്
ഇത് വണ്ണാറ് കുലുക്ക്
ഇതും നിറഞ്ഞ് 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 ഇതിലും വലിയ പൈസ ആയിട്ടാവട്ടല്ലേ മണിക്കുട്ട?
ഒരു അതായി കഴിഞ്ഞ് മണിക്കുട്ടന്റെ ലക്ഷ്യത്തെ, അടുത്ത ലക്ഷ്യം നമുക്ക്
അത് നമ്മൾ വണ്ണാറ് കുലുക്ക് കാണിച്ചേ.
കുലുക്കണ്ട മേതു.
ആ ഓക്കെ എന്നാലേ അപ്പം ഇന്നത്തെ blog ഇത്രയേ ഉള്ളൂ അല്ലേ?
അതെ, ഇന്നത്തെ നമ്മളെ blog ഭണ്ണാരം പൊളിക്കൽ blog. അപ്പൊ പുതിയ വിശേഷമായിട്ട് ഇനിയിപ്പോ നമ്മൾ ചായ കുടിക്കണം അത്ര അല്ലേ?
നമുക്ക് അടുത്ത
ചായ അമ്മ വെച്ചിട്ടുണ്ട്, ചായലും കുടിക്കട്ട്. അപ്പൊ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.
അത് എനക്കും കൂടി. Bye bye.
By.
ഇത് നമ്മളെ വണ്ണാരപ്പെട്ടിന്റെ നന്നറിയാ പൈസ, വണ്ണാരപ്പെട്ടി ബ്ലോക്ക്. Bye bye.
ഭണ്ണാരപ്പെട്ടി.